അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya Gold and Diamonds.
Wandoor block panchayat കേരളോത്സവം സംഘടിപ്പിക്കാത്തതിൽ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ. നടത്തേണ്ട അവസാന തീയതിയായ ഇന്നും യാതൊരുവിധ പ്രവർത്തനങ്ങളും തന്നെ ആരംഭിക്കാത്തതിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ പ്രവർത്തകർ ഉപരോധിച്ചു. തുടർന്ന് പോലീസ് എത്തിയാണ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
നടപടി വേണം, ഉടനടി വേണം, നടപടി വേണം, ഉടനടി വേണം. ഉപരോധ സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! വണ്ടൂർ ബ്ലോക്കിലെ യുവജനങ്ങളെ, വണ്ടൂർ ബ്ലോക്കിലെ യുവജനങ്ങളെ വെല്ലുവിളിച്ചൊരു ഭരണക്കാരെ, പഞ്ചായത്തിൻ ഭരണക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്ന, നിങ്ങൾക്കെതിരെ ഉയരുന്നു, യുവജനങ്ങളുടെ പ്രതിഷേധം, യുവജനങ്ങളുടെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
ഇന്ന് രാവിലെയാണ് ഡിവൈഎഫ്ഐ വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളോത്സവം നടത്താത്തതിൽ പ്രതിഷേധിച്ച് പ്രസിഡന്റ് വി കെ ഹസ്കറിനെ ഉപരോധിച്ചത്. ഭരണസമിതി അങ്ങേയറ്റം യുവജന വിരുദ്ധ സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് ഡിവൈഎഫ്ഐ കുറ്റപ്പെടുത്തി.
എല്ലാ വർഷവും ത്രിതല പഞ്ചായത്ത് തലത്തിൽ നമ്മുടെ യുവാക്കളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി കേരളോത്സവം നടത്താറുണ്ട്. അതിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടാണ്ട് ഇത്തവണ സ്വീകരിച്ചിട്ടുള്ളത് അങ്ങേയറ്റ യുവജന വിരുദ്ധ സമീപനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫ് ഭരണസമിതി എടുത്തിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെയും യുവജന ക്ഷേമ ബോർഡിൻ്റെയും കൃത്യമായിട്ടുള്ള ഓർഡറും ഫണ്ടും കേരളോത്സവം നടത്താൻ വേണ്ടിയിട്ടുണ്ട്. ആ ഓർഡറിൽ പറയുന്നത് ഒക്ടോബർ മാസത്തിൽ പരിപൂർണമായിക്കൊണ്ടും ബ്ലോക്ക് തല കേരളോത്സവം സംഘടിപ്പിക്കണമെന്നുള്ളതാണ്. ഇന്ന് ഒക്ടോബർ മുപ്പത്തൊന്നാണ്. ഇന്നത്തോടുകൂടി ബ്ലോക്ക് തല മത്സരങ്ങൾ തീരണം. പക്ഷേ വണ്ടൂരിലെ ഒരു സാധ്യത നമുക്കറിയാം. നേരത്തെ ജില്ലാ കേരളോത്സവം അടക്കം വണ്ടൂർ നടന്നതാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷേ ഇന്നേ വരെ യുവജന വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന യു ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയായിക്കൊണ്ടുള്ള വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആ പഞ്ചായത്ത് ഇന്നേ വരെ അതിനു വേണ്ടിയുള്ള ഒരു ഒരുക്കവും നടത്തിയില്ല. സ്വാഗത സംഘം വിളിച്ചു ചേർക്കുകയോ എൻട്രി ക്ഷണിക്കുകയോ അങ്ങനെ ഒരു ഒരുക്കങ്ങളും ഇതിന്റെ ഭാഗമായി കൊണ്ട് നടത്തിയില്ല. ആ ഒരു ഘട്ടത്തിലാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിലൊരു സമരവുമായി കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പോയത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പോയ സമയത്ത് അങ്ങേയറ്റത്തെ നിരുത്തരവാദിത്വപരമായ സമീപനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വീകരിച്ചത്. അവർ നടത്തണമെന്നുള്ളൊരു താല്പര്യവും ബ്ലോക്ക് പഞ്ചായത്തിനില്ല. ഞങ്ങൾ ഈ നിലയിൽ മുന്നോട്ട് പോകും എന്നുള്ള ധാർഷ്ട്യവുമായി കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള പോകാൻ പറ്റുക, ഞങ്ങൾ യുവജന വിരുദ്ധ സമീപനം എടുക്കുന്നുള്ള ധാർഷ്ട്യവുമായി കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ എടുക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇന്ന് ഡിവൈഎഫ്ഐ ഈ സമരം എടുത്തത്.
തുടർന്ന് വണ്ടൂർ പോലീസ് എത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്. D Y F I block secretary M Sajad, president T Junaid, ജില്ലാ vice president E Lineesh, P Rajeesh, C Ajay, Ajeesh, C Anas, Shabeer തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.